ആ മടി കാണിക്കുന്ന നെല്ലിക്കുന്നാണ് പറയുന്നത്. സ്വന്തം കൊടി പോലും ഈ ഇലക്ഷനിൽ ഉപയോഗിക്കാൻ കഴിയാത്ത നെല്ലിക്കുന്നാണ് ലീഗിനെ കുറിച്ച് അഭിമാനം പറയുന്നത്. സ്വന്തം കൊടി ഉയർത്തി കാണിക്കാൻ വേണ്ടി കഴിയുമോ നിങ്ങൾക്ക്? ആ പച്ചക്കൊടി താഴെ വെച്ചിട്ട് നിങ്ങൾ congress ഇന് പിന്താങ്ങുകയാണ്.
Vattiyoorkavu M L A V K Prashanth നിയമസഭയിൽ പ്രസംഗിച്ച വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ലീഗിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ലീഗിനെ കുറിച്ച് മാത്രമല്ല, ഭക്ഷ്യം, പൊതുമരാമത്ത്, വിനോദസഞ്ചാരം എന്നീ വകുപ്പുകളുടെ തന്നെ അഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്താണ് അദ്ദേഹം ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ വകുപ്പുകളെ കുറിച്ച് പറയുന്നതിനൊപ്പം തന്നെ അദ്ദേഹം കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്. സ്വന്തം കൊടി പോലും പുറത്തെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ ലോക്സഭ ഇലക്ഷൻ സമയത്ത് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗാണോ കേമത്തം പറയുന്നത്? ആ മുസ്ലിം ലീഗാണോ ആത്മാഭിമാനത്തെക്കുറിച്ച് പറയുന്നത്? വ്യക്തമായ ചോദ്യമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ നോക്കി വി കെ പ്രശാന്ത് ചോദിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഇപ്പൊ പല സ്ഥലങ്ങളിൽ നടന്ന് മത്സരിക്കുന്ന ആളുണ്ടല്ലോ ശ്രീ മുരളീധരൻ, അദ്ദേഹമടക്കം ജനങ്ങളെ വാഗ്ദാനം കൊടുത്ത് പറ്റിച്ച ആളാണ്. യു ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുമ്പോൾ ഞങ്ങളത് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായി. അത് നടപ്പാക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റ് വരേണ്ടി വന്നു. ഈ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് വട്ടിയൂർക്കാവ് പോലുള്ള ഒരു സ്ഥലത്ത് ഇത്രയും കോടി രൂപയുടെ പദ്ധതി സഹായം അവിടുത്തെ ജനങ്ങൾക്ക് തരാൻ വേണ്ടി തയ്യാറായത്. അതുകൊണ്ട് അദ്ദേഹം വടകരയിൽ നിന്ന് ഇപ്പൊ വട്ടിയൂർക്കാവിലേക്ക് വന്നിട്ടുണ്ട്. എന്താ ഓടി നടന്ന് മത്സരിക്കുകയാണല്ലോ. ഞാൻ സംശയിക്കുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രീ മുരളീധരൻ കൂടി കൈ കൊടുത്തു എന്നുള്ള കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. അല്ലാതെ എങ്ങനെയാ അവിടെ ജയിക്കുക? അല്ലെ, അവിടുത്തെ congress ഉത്തരവാദിത്വം പറയണ്ടേ? തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി congress ഇന്റെ പങ്കാളിത്തവും അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളിന്റെ പങ്കാളിത്തം അടക്കം പരിശോധിക്കണ്ടേ? അങ്ങനെ പരിശോധിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുക. സാർ, ആ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം ഇന്ന് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. രണ്ട് റീച്ചുകളുടെ ഏതാണ്ട് നാനൂറിലധികം വരുന്ന ഭൂവുടമകൾക്ക് പണമടക്കം കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള ഭൂമി എവിക്ഷൻ നോട്ടീസ് അടക്കം കൊടുത്ത് അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് നമുക്ക് പോവുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനെ ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സാർ, ഇവിടെ ചില പത്രങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ചില അംഗങ്ങൾ സംസാരിച്ചത്. സാർ, ഈ റോഡുകളൊക്കെ പണി കഴിയുമ്പോൾ എങ്ങനെയിരിക്കും സാർ? സാർ, ഒരു റോഡിന്റെ നിർമ്മാണ ഘട്ടം നടക്കുമ്പോൾ അവിടെ ചില സ്വാഭാവികമായിട്ട് ചില പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ്, മന്ത്രിയെ കുറ്റപ്പെടുത്തുകയാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം സ്മാർട്ട് സിറ്റി വരുന്നത് എപ്പോഴെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സ്മാർട്ട് സിറ്റിയുടെ ആദ്യമെടുത്ത കരാറുകാരൻ അത് ഉപേക്ഷിച്ച് പോകുന്നൊരു സ്ഥിതി വന്നു. ആ ഉപേക്ഷിച്ച് പോയ ഘട്ടത്തിൽ ഗവൺമെന്റ് സത്വര നടപടികൾ എടുത്തുകൊണ്ടാണ് പുതിയ കരാറുകൾ കൊടുത്ത് ആ വർക്കിന്റെ പ്രത്യേക കരാർ രൂപം കൊണ്ടുവന്നു, പാക്കേജ് ആക്കി കൊണ്ടുവന്നു. ഇന്നിപ്പോ തിരുവനന്തപുരത്തെ റോഡുകൾ ഓരോന്നോരോന്നായി മെച്ചപ്പെട്ടു വരികയാണ്. സാർ, മാനവീയം വീഥി ഏറ്റവും മികച്ച നിലയിൽ ഉദ്ഘാടനം നടന്നതിന്റെ ആളുകൾ ഉപയോഗിക്കുകയാണ് സാർ. സാർ, കലാഭവൻ മണി റോഡ് ഏറ്റവും മികച്ച നിലയിൽ നമ്മൾ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ എന്തേ പൂർത്തിയായ റോഡുകളെ കുറിച്ച് പറയാത്തത്? പൂർത്തീകരി മറ്റു റോഡുകളെല്ലാം നിർമ്മാണ ഘട്ടത്തിൽ നടക്കുകയാണ്. ആ നിർമ്മാണ ഘട്ടത്തിൽ ഇരിക്കുന്ന ഏതാണ്ട് പന്ത്രണ്ടിലധികം വരുന്ന റോഡുകൾ സാർ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പൂർണ്ണമായും തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. ആ തുറന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും മികച്ച നഗര റോഡുകളായിരിക്കും ഈ തിരുവനന്തപുരത്ത് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ആർക്കാ സാർ സംശയം? നിങ്ങളപ്പോ ഇതിന് കൈയടിക്കോ?
നിർമ്മാണം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ എടുത്തു കാണിച്ചിട്ട് വർത്തമാനം പറയുകയാണ് സാർ. സാർ, നമ്മുടെ വെള്ളയമ്പലം ആൽത്തറ തൈക്കാട് റോഡ് എത്രയോ വർഷങ്ങളായിട്ട് അതിൽ തൊട്ടിട്ട് സാർ, ഈ ഗവൺമെന്റാണ് സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റോഡ് ആവശ്യം വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും സാർ, അതിനകത്ത് സിവറേജ് ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഡക്റ്റുകളുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളും വെച്ചുകൊണ്ടാണ് അവിടെ ഈ പണിയൊക്കെ നടക്കുന്നത് സാർ. സാർ, ഇനി പി ഡബ്ല്യു ഡി റോഡിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് റോഡിൽ ഇരുപത്തഞ്ച് റോഡിന്റെയും പണി പൂർത്തീകരിച്ചു സാർ. നിങ്ങളെന്താ നിങ്ങളെന്തേ അത് പറയാത്തത്? പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത സ്മാർട്ട് സിറ്റി റോഡുകളിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തഞ്ചിന്റെയും പണി പൂർത്തീകരിച്ചു. ഇനി മൂന്ന് റോഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ സാർ. അങ്ങനെ ഓരോ റോഡുകളായി ഈ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കൂടി കാണണം സാർ. ആകെ നമ്മൾ അറുപത്തിമൂന്നോളം റോഡുകളാണ് ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഏറ്റെടുത്തത്. അത് കൃത്യമായിട്ടുള്ള നടപടിഘട്ടത്തിലാണ്. എല്ലാ റോഡുകളും ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം പണി പുരോഗതി ഇതിനോടകം വരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. ഇവിടെ ടൂറിസം രംഗത്ത് തിരുവനന്തപുരത്തിന് വലിയ പ്രാധാന്യമടക്കം നമ്മുടെ മന്ത്രി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. നമ്മുടെ മാനവീയം വീഥി ഏറ്റവും മികച്ച നിലയിൽ നവീകരിച്ച് അവിടെ മികച്ച പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ. കനകക്കുന്ന് ഈ kerala ത്തിലെ തന്നെയും സംസ്ഥാനത്തെ തലസ്ഥാ സംസ്ഥാന തലസ്ഥാനത്തെയും ഏറ്റവും മികച്ച മികച്ച ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് സാർ. അവിടെ അടിസ്ഥാന സൗകര്യമടക്കം ഈ ഗവൺമെന്റ് ഇപ്പോൾ പണം വകയിരുത്തി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. ട്രാവൻകൂർ ഇലുമിനേഷൻ ഇന്നിപ്പോ നഗരത്തിലെ പല പൈതൃക കെട്ടിടങ്ങളും ഏറ്റവും മികച്ച നിലയിൽ ഇലുമിനേറ്റ് ചെയ്ത് മനോഹരമാക്കുന്ന നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് സാർ. ഇവിടെ തിരുവനന്തപുരത്തിന് സിറ്റി ഓഫ് സ്റ്റാച്യൂസ് എന്നൊരു പേര് കൂടിയുണ്ട് സാർ. ആ പ്രതിമകൾ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച മഹാരഥന്മാരുടെയാണ്. ആ മഹാരഥന്മാരുടെ ജീവചരിത്രം അടക്കം അടയാളപ്പെടുത്തിക്കൊണ്ട് ആ പ്രതിമകളടക്കം ഇലുമിനേറ്റ് ചെയ്യാൻ ഗവൺമെന്റ് നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് സാർ. ശംഖുമുഖം ടൂറിസം ഡെസ്റ്റിനേഷൻ അടക്കമുള്ള കാര്യങ്ങൾ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തീർത്ഥാടക ടൂറിസം പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ ഈ ഗവൺമെന്റ് ഏറ്റവും മികച്ച നിലയിൽ തിരുവനന്തപുരത്തിന്റെ തലസ്ഥാന നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ വേണ്ടി നൽകി എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ് സാർ. മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ ബഹുമാനപ്പെട്ട കാസർഗോഡ് അംഗം ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഭക്ഷ്യവകുപ്പാണ് അവർ ജയിപ്പിച്ചതെന്നാണ് പറഞ്ഞത് സാർ. നിങ്ങൾ ഇത് പറയുമ്പോൾ എന്തുകൊണ്ടാ കേന്ദ്രത്തിനെ കൂടി കുറ്റപ്പെടുത്താൻ വേണ്ടി തയ്യാറാവാത്തത്? സാർ, റേഷൻ കടകളിൽ സാധനമില്ലാതായാൽ അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന് കൂടിയാണ്. ആ കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തം പറയാൻ എന്തേ നെല്ലിക്കുന്നിന് മടി? ആ മടി കാണിക്കുന്ന നെല്ലിക്കുന്നാണ് പറയുന്നത്. സ്വന്തം കൊടി പോലും ഈ ഇലക്ഷനിൽ ഉപയോഗിക്കാൻ കഴിയാത്ത നെല്ലിക്കുന്നാണ് ലീഗിനെ കുറിച്ച് അഭിമാനം പറയുന്നത്. സ്വന്തം കൊടി ഉയർത്തി കാണിക്കാൻ വേണ്ടി കഴിയുമോ നിങ്ങൾക്ക്? ആ പച്ചക്കൊടി താഴെ വെച്ചിട്ട് നിങ്ങൾ congress ഇന് പിന്താങ്ങുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉണ്ടായിരുന്നല്ലോ നേരത്തെ. അദ്ദേഹം പാർലമെന്റിൽ ഇരിക്കുമ്പോഴല്ലേ കർഷക വിരുദ്ധ ബില്ലുകളും തൊഴിലാളി വിരുദ്ധ ബില്ലുകളും രാജ്യത്തെ പൗരത്വ നിയമം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പാസ്സാക്കിക്കൊണ്ടുപോയത്? അന്ന് ലീഗിന്റെ എം പിമാരെവിടെ പോയിരുന്നു? ബിരിയാണി കഴിക്കാൻ പോയിരുന്നു. ഞങ്ങളത് പറയും. നിങ്ങൾ ആ എതിർക്കേണ്ട സമയത്ത് എതിർക്കാതെ സ്വന്തം കൊടി പോലും താഴ്ത്തി വെച്ച് പോകുന്ന ഒരു സമീപനം എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കാണാതെ പോകരുത്. അതുകൊണ്ട് നിങ്ങൾ ബാബു നെന്മാറയുടെ നെഞ്ചത്തുനിന്ന് കയറണ്ട.
അദ്ദേഹം പറയാനുള്ള കാര്യം അദ്ദേഹം ഏ- ഏത് സമയത്തും പറയും. അങ്ങനെ പറയാൻ ധൈര്യമുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ട് ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, സ്വന്തം കൊടി പോലും ഉയർത്താൻ കഴിയാത്ത ലീഗ് അത്രയ്ക്ക് വലിയ കേമത്വമൊന്നും സ- പറയേണ്ട കാര്യമില്ല. ഇനി വരുന്ന BJP ഭരണത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്നും congress എങ്ങനെയായിരിക്കും ഓരോ കാര്യങ്ങളിലും റിയാക്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങൾ ന- മനസ്സിലാക്കി വെച്ചോ. ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഈ ധനവിനിയോഗ ബില്ലുകളെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.